അച്ഛനെ സ്നേഹിക്കുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്നത് ഉറപ്പാക്കുക. ആരാണ് അച്ഛനെ സ്നേഹിക്കുന്നതെന്ന് എനിക്ക് കാണണം. ചിലരുടെ കഷ്ടപ്പാടുകൾ കണ്ണിലൂടെ വീഴുന്നു. ചില ആളുകളുടെ കഷ്ടപ്പാടുകൾ മാനസികാവസ്ഥയിലൂടെ പ്രകടിപ്പിക്കുന്നു. ചിലരുടെ കഷ്ടപ്പാടുകൾ ഹൃദയത്തിന്റെ നടുവിൽ മരിക്കുന്നു. പക്ഷേ വേദന പറഞ്ഞറിയിക്കാൻ പറ്റാത്തവർ. അവരാണ് ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടുന്നത്. ഭാവിയിൽ നിങ്ങൾ ആരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ കഷ്ടപ്പെടും? ഇന്ന് അവനാണ് നിങ്ങളുടെ ഏറ്റവും കൂടുതൽ അടുത്തുള്ള ഒരാൾ. അവൻ ലോകത്തിലെ ഏറ്റവും നിസ്സഹായനാണ്. അത് സ്വന്തം ദേഷ്യം, അഹങ്കാരം, കഷ്ടപ്പാട് കാണിക്കാൻ കഴിയില്ല. അല്പം കരയാൻ വയ്യ, കണ്ണുനീർ മറയ്ക്കുന്ന പുഞ്ചിരി മാത്രം. ജീവിതത്തിൽ ചില ചോദ്യങ്ങളുണ്ട് ഒരിക്കലും ഉത്തരം കിട്ടാത്ത. എന്തോ കുഴപ്പമുണ്ട് തിരുത്താൻ കഴിയാത്ത. ഒപ്പം ചില ബുദ്ധിമുട്ടുകളുമുണ്ട് ആരോടും പറയാൻ കഴിയാത്തത്. എല്ലാവരും നിങ്ങളെ വേദനിപ്പിക്കും. നിങ്ങൾ മാത്രമാണ് കുഴപ്പം തന്നവനെ കണ്ടുപിടിക്കണം. നിനക്ക് സഹിക്കാം. നിശബ്ദമായി കരയുന്നതിനേക്കാൾ വലുതാണ് വേദന. ഒരുപക്ഷേ ലോകത്ത് രണ്ടാമതൊന്നുമില്ല. പരിക്കേറ്റ ഒരാൾ അവന്റെ വേദന മറക്കുന്നത് പോലെ, അപമാനിതനായ ഒരു വ്യക്തി അപമാനങ്ങൾ എളുപ്പം മറക്കാൻ കഴിയില്ല.